ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നോടൊരു കസ്റ്റമർ ഇത്താ ആ ആ ഒരു ബീഡ് കൊണ്ടുവരും, ആ ഒരു ബീഡ് കൊണ്ടുവരും നിൽക്കാതെ മെസ്സേജ് അയച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബീഡ്സ് എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം അത്യാവശ്യം നമ്മളടുത്ത് ക്രാക്കഡ് ബീഡ്സ് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഒരു അവർ ചോദിച്ച ക്രാക്കഡ് ബീഡ്സ് ഇതിലേതോ ഒന്നാണ്, ഇതാണ് തോന്നുന്നു കേട്ടോ. ഈ ഒരു ബീഡ്സാണ് അവർ നിൽക്കാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരിതുവരെയും റിപ്ലൈ കിട്ടിയിട്ടില്ല. അവർ ഈ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോയോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആൾ കോഴിക്കോടുള്ള ആളാണ്. പക്ഷേ ഞാൻ എത്തിച്ചു കൊടുക്കൽ മഞ്ചേരിയിലോട്ടാണ് കേട്ടോ. മഞ്ചേരി തുണിസാപ്പിൽ, ഫാമിലി തുണിസാപ്പിൽ വെഡ്ഡിങ് സെൻറ്ററിലാണ് നമ്മൾ എത്തിച്ചു കൊടുക്കൽ. അവർക്ക് അവരാരോണ്ടെന്ന് പറഞ്ഞു അങ്ങനെ എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് മെസ്സേജ് മീ, ഓക്കെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പറയുന്നു കുറച്ച് ക്രാക്കഡ് ബീഡ്സാണ് എത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടൈപ്പ് ബീഡ്സ് നമ്മളടുത്ത് സ്റ്റോക്ക് കുറ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് ഇറക്കിയിട്ടുണ്ട്. നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഈ സാധനത്തിന്. പിന്നെ അതാ ഞാൻ ഇത്രയും നിങ്ങൾ കണ്ട തമ്പനി കണ്ടപോലെ ഇത്രയും ബീഡ്സ് ഇറക്കിയതിൽ ആദ്യമായിട്ടാണ് ഇത്ര റേറ്റ് കൂടിയൊരു ബീഡ്സ് ഞാൻ ഇറക്കുന്നത് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, കാരണം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ പറയും എന്താ പറയാം, റെയിൻബോ എഫക്റ്റ് എന്ന് പറയുന്നല്ല, അത്രയും ഇതുണ്ട് കേട്ടോ. ഇതൊരു ഫില്ലർ ടൈപ്പ് വരുന്നതാണ് കേട്ടോ. ഒരു ഫില്ലറും അല്ല, ഒരു സ്ക്വയർ ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇല്ല കേട്ടോ, കയ്യിൽ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്. എന്നാലും നമ്മളൊരു സ്ട്രിങ് എടുക്കാം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് അതിൽ എല്ലാ കളേഴ്സും ഇൻക്ലൂഡഡ് ആക്കിയിട്ട് കിട്ടാൻ പറ്റുള്ളൂ. ഒരു സ്ട്രിങ്ങിൽ ഒരു അറുപത് ബീഡ്സ് ഒക്കെയാണുള്ളത്, അൻപതിൽ കൂടുതലുണ്ട്, എന്നാലും അറുപത് ബീഡ്സ് ഒക്കെയാണുള്ളത് തോന്നുന്നു കേട്ടോ. കണ്ടോ ഇത്രയും എഫക്റ്റ് നമുക്ക് ഒരു ഇത് വെച്ചിട്ട് ഒരു ബ്രേസ്ലെറ്റ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു ബ്രേസ്ലെറ്റ് രണ്ട് ബ്രേസ്ലെറ്റ് മുഴുവൻ ഉണ്ടാവില്ല. അധികം വണ്ണുള്ള ആളുകളൊക്കെ, കുട്ടികൾക്കാണെങ്കിൽ പിന്നെ ഉണ്ടാവും, വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവില്ല. പക്ഷെ അതിൻ്റെ റേറ്റിൽ തന്നെ നിങ്ങൾ കൊടുക്കും വേണം, കാരണം ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല റേറ്റിൽ തന്നെ നിങ്ങൾ കൊടുക്കും വേണം ബ്രേസ്ലെറ്റ്. അല്ലാതെ നിങ്ങൾ ഈ ഒരു ബീഡ്സ് വാങ്ങിയിട്ട് നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയും ക്വാളിറ്റിയാണ് ഇതിന്. ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റിൽ വ്യത്യാസമുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓരോരുത്തരുടെ വീഡിയോസിലൊക്കെ നല്ല ക്വാളിറ്റി, അത്രയും ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട്. എനിക്കിത് സത്യം പറഞ്ഞാൽ എനിക്ക് കയ്യിൽ നിന്ന് ഇറക്കി വെക്കാൻ തോന്നിയിട്ടില്ല, കാരണം അത്രയും നല്ല ഭംഗിയുണ്ട്. കണ്ടല്ലോ, അത്ര എഫക്റ്റാണ്. എൻ്റെ ഫോൺ അത്ര ഇതില്ലാത്തതുകൊണ്ടാണ് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു ബീഡ്സ് ഇതിന് അത്യാവശ്യം ഇരുന്നൂറ് രൂപയുടെ അടുത്തോളം വരുന്നുണ്ട് ഒരു സ്ട്രിങ്ങിന് കേട്ടോ. പിന്നെ ക്രാക്കഡ് ബീഡ്സ്, ക്രാക്കഡ് ബീഡ്സിൽ നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മാർബിൾ ബീഡ്സിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, ക്രാക്കഡ് ബീഡ്സിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഒരു സ്ട്രിങ്ങിന് അമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പത്ത് സ്ട്രിങ് എടുക്കുമ്പോൾ ഏതെല്ലാം മിക്സ് ആക്കിയിട്ട്, ഇതൊന്നും മാത്രമല്ല നമ്മളത് വേറെയും കുറേ ഉണ്ട്. ഒരു പത്ത് പതിനഞ്ച് ഒരു മാസം മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെയാണ് എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് പീസ് എടുക്കുമ്പോൾ നമ്മളതിന് റേറ്റ് കുറച്ച് കിട്ടും. പത്ത് സ്ട്രിങ് എടുക്കണം കേട്ടോ. പിന്നെ അതാ ഈ ഒരു പർപ്പിള്, പിന്നെ ഒരു പിസ്ത ഗ്രീന് വന്നിട്ടുള്ളത്, പിന്നെ ഇത് ഒരു ബ്ലൂ, പിന്നെ ഒരു എന്താ പറയുക ബ്രൗൺ പോലത്തെ ഉള്ളത്, പിന്നെ ഇതും ഒരു നമ്മളെ പീക്കോക്ക് ബ്ലൂവും പിന്നെ ഒരു ബ്രൗണും കേട്ടോ. കുറച്ച് ഇതിനെക്കാട്ടിലും കുറച്ച് ഡാർക്കാണ് ഇത്. പിന്നെ ഇത് നമ്മൾ മെറൂണ് വിത്ത് ബ്ലാക്ക് അങ്ങനെ തന്നെ പറയാം, ആ ഒരു കളറാണ് കേട്ടോ. മജന്തയല്ല, ഒരു മെറൂൺ ടൈപ്പാണ്.
പിന്നെ ബ്ലൂ ആൻഡ് ഗ്ലാ ബ്ലാക്ക്, അതായത് നമ്മൾ സ്കൈ ബ്ലൂവിൻ്റെ ഒക്കെ ഒരു കളർ ഉണ്ടാവുമല്ലോ, ആ ഒരു ബ്ലാക്ക് കേട്ടോ. ഇതൊക്കെ ക്രാക്കഡ് ബീഡ്സാണ്, ക്വാളിറ്റി ഉള്ള ബീഡ്സാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ക്വാളിറ്റി ഇല്ലെങ്കിൽ ഞാൻ ക്വാളിറ്റി ഇല്ല എന്ന് തന്നെ പറയും. നമുക്ക് പൊളിഞ്ഞു പോരുന്ന ടൈപ്പാണ് കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ ഇറക്കിയത് പൊളിഞ്ഞു പോന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനും അറിയാൻ പറ്റിയില്ല, എനിക്ക് ആ ലാസ്റ്റിക്കാണ് മനസ്സിലായത് കേട്ടോ. ലാസ്റ്റാണ് നമ്മൾ തട്ടിക്കൊട്ടി എടുത്ത് വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് സെക്കൻഡ് ക്വാളിറ്റി ആണെന്നുള്ളത്. പിന്നെ നമ്മൾ ഒരുവിധം വിറ്റ് വെച്ചൊക്കെയാണ്, കാരണം എനിക്ക് കിട്ടിയതിനേക്കാട്ടിലും റേറ്റ് കുറച്ചിട്ടൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ് കേട്ടോ. ക്വാളിറ്റി ഇല്ലെങ്കിൽ ഞാൻ ക്വാളിറ്റി ഇല്ലയെന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് എന്നെ പറ്റി അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയും. ആ പിന്നെ ഈ ഒരു ബീഡ്സ് പാസ്റ്റലിൽ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ഇതുപോലത്തെ ചെറിയ ഹോൾ വന്നിട്ടുള്ള ബീഡ്സാണ് കേട്ടോ. ഇതാണ് പാസ്റ്റലിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതും നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇതുണ്ടായിരുന്നു, കുറേ പാക്കറ്റ് ഉണ്ടായിരുന്നു, ഓരോരുത്തർ പാക്കറ്റായിട്ട് തന്നെ ചോദിച്ചു, അങ്ങനെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കിയാൽ. അപ്പോൾ ബീഡ്സ് ഇത്രയേ ഉള്ളൂ കേട്ടോ, കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ. ഒക്കെ അഞ്ച് സ്ട്രിങ് വെച്ചിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതും പകുതിയായിട്ട് തരാൻ പറ്റില്ല, ഞാൻ പറയാമല്ലോ, പകുതിയായിട്ട് തരാൻ പറ്റില്ല. കാരണം എന്താ ഒരു സ്ട്രിങ് ഒരു സ്ട്രിങ്ങിൽ അറുപത്തി എത്ര അറുപതിൻ്റെ അത്രയ്ക്ക് തന്നെ വരുന്നുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ ബീഡ്സ് ഇല്ല. നിങ്ങൾക്ക് ആ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ബ്രേസ്ലെറ്റ് ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ് കേട്ടോ. ക്വാളിറ്റി ഇല്ലെങ്കിൽ ഞാൻ ക്വാളിറ്റി ഇല്ലയെന്ന് തന്നെ പറയും. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye.